നായകൻ Rohit Sharma യ്ക്കും മുതിർന്ന താരം Virat Kohli ക്കും കൂടുതൽ വിശ്രമം അനുവദിക്കാൻ BCCI. ഓഗസ്റ്റിൽ നടക്കാനിരിക്കുന്ന ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇരുവരും കളിക്കില്ല. ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്കും പേസർ ജസ്പ്രീത് ബുംറയ്ക്കും വിശ്രമം അനുവദിച്ചേക്കും. മൂന്ന് മത്സരങ്ങൾ വീതമുള്ള Twenty20 പരമ്പരയും ഏകദിന പരമ്പരയുമാണ് ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിലുള്ളത്. Rohit Sharma യുടെ അസാന്നിധ്യത്തിൽ Hardik Pandya യോ KL Rahul ഓ ആയിരിക്കും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുക. ശ്രീലങ്കൻ പര്യടനത്തിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കണമെന്ന് രോഹിത്തും കോഹ്ലിയും BCCIയോട് ആവശ്യപ്പെട്ടതായാണ് വിവരം. അതേസമയം ഇരുവരും കളിക്കാൻ തയ്യാറാണെങ്കിൽ ടീമിൽ ഉൾപ്പെടുത്താനും BCCI തയ്യാറാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും രോഹിത്തും കോഹ്ലിയും തുടർന്ന് കളിക്കും. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇംഗ്ലണ്ടിനെതിരായ മൂന്ന് ഏകദിന മത്സരങ്ങൾ India കളിക്കുന്നുണ്ട്. ഈ പരമ്പരയിലായിരിക്കും ഇരുവരും ഇനി ഇന്ത്യക്കായി 50 ഓവർ മത്സരം കളിക്കുക. ടെസ്റ്റ് മത്സരങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇരുവരുടെയും തീരുമാനം. ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയും അതിന് പിന്നാലെ വരുന്ന ICC test ചാമ്പ്യൻഷിപ്പുമാണ് ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം.